നമസ്കാരം, ബി വി സി ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സിനിമാ സീരിയൽ താരം മേഘനാഥന്റെ നിര്യാണത്തിൽ മലയാള ചലച്ചിത്രം കാണികളുടെ സംഘടനയായ മക്കൾ അനുശോചനം രേഖപ്പെടുത്തി. പ്രശസ്ത നടൻ ബാലൻ കെ നായരുടെ മകനാണെങ്കിലും പ്രതിനായക വേഷങ്ങളിലൂടെ സിനിമാ സീരിയൽ മേഖലകളിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അതുല്യ പ്രതിഭയായിരുന്നു മേഘനാഥൻ എന്ന് മലയാള ചലച്ചിത്ര കാണികൾ മക്കൾ സംസ്ഥാന president chevalier C E Chakkunni, secretary A Sivasankaran എന്നിവർ അനുസ്മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പി എൻ മേനോൻ സംവിധാനം ചെയ്ത അസ്ത്രം എന്ന ചിത്രത്തിലൂടെ രംഗപ്രവേശനം ചെയ്ത് അറുപതോളം സിനിമകളിൽ അഭിനയിച്ച അദ്ദേഹത്തിന്റെ വിയോഗം മലയാള സിനിമാ മേഖലയ്ക്കും കലാപ്രേമികൾക്കും തീരാ നഷ്ടമാണെന്ന് മക്കൾ അഭിപ്രായപ്പെട്ടു.
വ്യാപാര രംഗത്തെ പാരമ്പര്യത്തിന്റെ പര്യായം മാണി സൺസ് ഓട്ടുപാറ വടക്കാഞ്ചേരി. ഹോൾസെയിൽ റീറ്റെയിലിനായി പ്രത്യേക കൗണ്ടറുകൾ. സേവന സന്നദ്ധരായ നാൽപ്പതിലേറെ ജീവനക്കാർ. മാണി sons Ottupara Vadakkanchery. Phone nine zero seven two three zero three four four three, ഒമ്പത് പൂജ്യം ഏഴ് രണ്ട് മൂന്ന് പൂജ്യം മൂന്ന് നാല് നാല് മൂന്ന്.